ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും മുന്നണിക്ക് പിന്തുണ നൽകില്ല എന്ന് കാന്തപുരം എ പി അബൂബക്കർ. സ്ഥാനാർത്ഥിയുടെ മികവ് നോക്കിയാകും പ്രവർത്തകർ വോട്ട് നൽകുക. നരേന്ദ്രമോദി രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഫാസിസ്റ്റ് ആണെന്നും കാന്തപുരം റിപ്പോർട്ടറോട് വ്യക്തമാക്കി.
നരേന്ദ്രമോദിയോടുള്ള നിലപാട് വ്യക്തമാക്കിയും ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള നയം പ്രഖ്യാപിച്ചുമാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ സംസാരം ആരംഭിച്ചത്. ഒരു മുന്നണിക്കും പിന്തുണ നൽകേണ്ടതാണ് തത്വത്തിലെടുത്തിരിക്കുന്ന തീരുമാനം. മികച്ച സ്ഥാനാർത്ഥികളെ നിർത്തിയാൽ മുന്നണി നോക്കാതെ വോട്ട് ചെയ്യും. ഇക്കാര്യത്തിലുള്ള അന്തിമ തീരുമാനം തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് ശേഷം മാത്രമേ പ്രഖ്യാപിക്കൂ.
പറയേണ്ട സമയത്ത് പറഞ്ഞാൽ മാത്രമേ അതിന് ഫലമുണ്ടാവുകയുള്ളൂ. നേരത്തെ തന്നെ പറയേണ്ടത് അങ്ങ് പറയേണ്ടാത്തതൊക്കെ അതിൻ്റെ മുമ്പ് തന്നെ പറഞ്ഞു വിട്ടാൽ എല്ലാവരും അത് കടിച്ച് വലിച്ചിട്ട് ഇങ്ങനെ നടക്കുക എന്നല്ലാതെ ഞങ്ങളുടെ സംഘടനയ്ക്ക് യാതൊരു ഫലവും ഉണ്ടാവില്ല.
വർഗീയവാദം പ്രചരിപ്പിക്കുന്ന മോദിയുടെ പാർട്ടിക്ക് രാജ്യം ഭരിക്കാൻ കഴിയുമെന്ന് കരുതുന്നത് വിഡ്ഢിത്തമാണ്.
ഇത് പറയുന്ന ഒരു പാർട്ടിക്ക് ഇവിടെ പ്രധാനമന്ത്രിയാവാൻ കഴിയുമെന്ന് ഞങ്ങൾക്കൊരിക്കലും അഭിപ്രായമില്ല.
തിരുകേശവുമായി ബന്ധപ്പെട്ട് സംഘടനയിലുണ്ടായ പൊട്ടിത്തെറിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ രസകരമായ മറുപടി നൽകിയാണ് കാന്തപുരം സംസാരം അവസാനിപ്പിച്ചത്.
ഇല്ല, ഞങ്ങളെ സംഘടനക്കുള്ളിൽ ഒരു പൊട്ടിത്തെറിയുമില്ല, പൊട്ടാത്ത തെറിയുമില്ല.
സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നതിന് മുമ്പ് അഭിപ്രായം ചോദിക്കണം. ഞങ്ങൾക്കും കൂടി സ്വീകാര്യനാണെങ്കിൽ വോട്ട് തരാം. ഇരു മുന്നണികൾക്കുമുള്ള വ്യക്തമായ സന്ദേശം കൂടിയാണ് കാന്തപുരത്തിന്റെ വാക്കുകൾ. ക്യാമറാമാൻ വിഘ്നേഷിനൊപ്പം റഹീസ് റഷീദ്, റിപ്പോർട്ടർ, മലപ്പുറം.